ഓം നമഃ ശിവായ. ഇന്ന് ഗുരുവിൻ്റെ ഭാവസ്ഥിതിയിൽ ഉള്ള ലക്ഷണങ്ങൾ, സൂചനകൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഗുരു ലഗ്നത്തിൽ നിന്നാൽ, ഒന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ പൊതുവെ ഗൗരവമുള്ളവനായിരിക്കും. നല്ല വേഷങ്ങളിൽ താല്പര്യമുണ്ടാകും. ദിവ്യശരീരമായിരിക്കും. ശരീരശക്തി കുറവായിരിക്കും. പരലോകത്തെ പറ്റിയുള്ള ചിന്ത മനസ്സിൽ നിൽക്കും. അത് കാരണം പാപപ്രവൃത്തികൾ ചെയ്യുകയില്ല. ജപം, തപം, യജ്ഞം, ദാനം മുതലായ നല്ല കാര്യങ്ങൾക്കായി പണം ചിലവാക്കും. നല്ല ഗുണങ്ങൾ കാരണം മറ്റുള്ളവർ ഇഷ്ടപ്പെടും. അധികമുള്ള സുഖാനുഭവം കാരണം പണം ചിലവാകും. മരണാനന്തരം ശിവലോകം പ്രാപിക്കും. വിദ്വാനായിരിക്കും. നല്ല ശരീരശോഭയുണ്ടായിരിക്കും. സത്പ്രവർത്തികൾ ചെയ്യുന്നവനും ദീർഘായുസ്സുമായിരിക്കും. സന്താനഭാഗ്യം ഉണ്ടാകും. ഭയം കുറവായിരിക്കും. ഭരണാധികാരികൾക്ക് ഇഷ്ടപ്പെട്ടവനായിരിക്കും. പത്നി പുത്രാദി സുഖം ലഭിക്കും. നല്ല ശീലമായിരിക്കും. പ്രഗത്ഭനായിരിക്കും. അറിവുള്ളവനായിരിക്കും. ആലോചിച്ചു പ്രവർത്തിക്കുന്നവനായിരിക്കും. വിദ്യയും ഔദാര്യവും ഉണ്ടാകും. കൃതജ്ഞനായിരിക്കും. പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കും. ദേവപൂജയിൽ താല്പര്യമുണ്ടാകും. ശുചിത്വം ഇഷ്ടപ്പെടുന്നവനായിരിക്കും. വെളുത്ത ശരീരമായിരിക്കും. ശരീരം വാത കഫ പ്രകൃതിയായിരിക്കും. ശത്രുക്കൾ അപവാദം പറഞ്ഞു പരത്തി ശല്യപ്പെടുത്തും. നല്ല ആഹാരം ലഭിക്കും. മധുരരസത്തിൽ താല്പര്യമുണ്ടായിരിക്കും. മകരരാശി ലഗ്നമായി അവിടെ ഗുരു നിൽക്കുകയാണെങ്കിൽ ഈ ഗുണങ്ങൾ കൂടുതൽ അനുഭവപ്പെടുകയില്ല. കുടുംബമഹിമ നിലനിർത്തും. വ്യാകരണത്തിൽ അറിവുണ്ടാകും. വ്യാഴം ഉച്ചത്തിലാണെങ്കിൽ എല്ലാ ഫലങ്ങളും പൂർണ്ണമായും ലഭിക്കും. ശത്രു നീച പാപഗ്രഹത്തിൽ നിന്നാൽ നീചപ്രവൃത്തികൾ ചെയ്യും. ചഞ്ചല മനസ്സായിരിക്കും. സ്വജനങ്ങളെ ഉപേക്ഷിക്കും. ഗർവിഷ്ഠനായിരിക്കും. പാപഫലങ്ങൾ അനുഭവിക്കും. അവസാനം പറഞ്ഞതെല്ലാം ഗുരു നീചത്തിലാണെങ്കിലുള്ള ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം സാമാന്യമായ ഫലങ്ങളാണ്. ഇതിനോടൊപ്പം ഗുരുവിനോടൊപ്പം യോഗം, ദൃഷ്ടി എന്നിവയെല്ലാം പരിഗണിച്ചിട്ട് മാത്രമേ പൂർണ്ണമായുള്ള ഫലനിർണയം നടത്താവൂ. ഇനി ഗുരു ജാതകത്തിൽ രണ്ടിൽ നിന്നാൽ ജാതകന് കാവ്യത്തിലും സാഹിത്യത്തിലും വലിയ താല്പര്യം ഉണ്ടാകും. തെറ്റു ചെയ്യുന്നവർക്ക് ശിക്ഷ നൽകാനും മറ്റുള്ളവർക്ക് നേതൃത്വം നൽകാനുമുള്ള കഴിവുണ്ടാകും. വാഗ്ദോഷം ഉണ്ടാകും.
ശീഘ്രഭോഗം കൊണ്ട് ദുഃഖിതനായിരിക്കും. വളരെ ബുദ്ധിമുട്ടിയാലേ ധനപ്രാപ്തി ഉണ്ടാകുകയുള്ളൂ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനവും അധികം നിലനിൽക്കുകയില്ല. ആളുകളുടെ ഇടയിൽ സ്ഥാനമുണ്ടാകുകയില്ല. നല്ലപോലെ സംസാരിക്കും. ശരീരശോഭയുണ്ടാകും. ഉത്തമമായ ഭോജനം ലഭിക്കും. ആളുകളോട് വലിയ ശത്രുത്വം ഭാവിക്കുകയില്ല. സുന്ദരിയായ സ്ത്രീയുടെ ഭർത്താവായിരിക്കും. മുത്തുകളും രത്നങ്ങളും കൈകാര്യം ചെയ്ത് ധനം ലഭിക്കും. ത്യാഗശീലം മുന്നിട്ടു നിൽക്കും. സർക്കാർ ജോലി, നിയമസംബന്ധമായ ജോലി, ബാങ്കിലെ ജോലി, ക്ഷേത്രത്തിലെ ജോലി മുതലായവ ലഭിക്കാൻ ഇടയുണ്ട്. കുടുംബക്കാരുമായും ഭാര്യയുമായി നല്ല ബന്ധം പുലർത്തും. മറ്റുള്ളവരുടെ കഴിവുകൾ മനസ്സിലാക്കും. വാഹനയോഗവും നാൽക്കാലി യോഗവും ഉണ്ടാകും. ഗുരുവിന് പാപയോഗം വന്നാൽ മദ്യപാനിയാകും. കുലത്തിന് ക്ഷയം വരും, ദോഷം വരും. ചതിയനായിരിക്കും, കള്ളം പറയും, മറ്റൊരു ഭാര്യ ഉണ്ടാകും, പുത്രസന്താനം കുറവായിരിക്കും. ഇതെല്ലാമാണ് ഗുരു രണ്ടാ രണ്ടിൽ നിന്നാലുള്ള സാമാന്യമായ ലക്ഷണങ്ങൾ. ഗുരുവിൻ്റെ രാശിസ്ഥിതി, യോഗം, ദൃഷ്ടി മുതലായവ പ്രകാരം ഈ സൂചനകൾക്കെല്ലാം മാറ്റം വരുന്നതാണ്. ഗുരു മൂന്നിൽ നിന്നാൽ ജാതകനിൽ അല്പത്വ സ്വഭാവം മുന്നിട്ടു നിൽക്കും. സഹോദര മേന്മയുണ്ടാകും. ഉപകാരസ്മരണ ഉണ്ടാകുകയില്ല. വിശ്വാസമായി പെരുമാറുകയില്ല. ഭാഗ്യകാലത്തും പണം കയ്യിൽ വന്നു ചേരുകയില്ല. രാജബഹുമാനം ലഭിച്ചാലും സുഖാനുഭവം ഉണ്ടാവുകയില്ല. പിശുക്കനായിരിക്കും. അഗ്നിമാന്ദ്യ രോഗം ഉണ്ടായിരിക്കും. സ്ത്രീകൾക്ക് അടിമപ്പെട്ടവനായിരിക്കും. പാപപ്രവൃത്തികൾ ചെയ്യും. സ്ത്രീ പുത്രാദി സുഖം കുറവായിരിക്കും. മടി മുന്നിട്ട് നിൽക്കും. പണമുണ്ടെങ്കിലും പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. സഹോദരന്മാർക്ക് സുഖാനുഭവമുണ്ടാകും. സഹോദരങ്ങളിൽ നിന്ന് അകൽച്ചയുണ്ടാകും. ശത്രുക്കൾ വർദ്ധിക്കും. പിശുക്കനായിരിക്കും. ചിലപ്പോൾ ബുദ്ധിഭ്രമം കൊണ്ട് ദോഷാനുഭവമുണ്ടാകും. പുത്രന്മാർ, സ്നേഹിതന്മാർ ഇവരുമായി പ്രീതി ഉണ്ടാകുകയില്ല. ചെറിയ ചെറിയ യാത്രകൾ ചെയ്യേണ്ടി വരും. ലേഖനത്തിൽ കൂടി ലാഭമുണ്ടാകും. യുക്തിവാദിയായി തർക്കിക്കുന്ന സ്വഭാവം വരും. ഇതെല്ലാമാണ് പൊതുവായിട്ടുള്ള സൂചനകൾ. ഗുരു നാലാം ഭാവത്തിൽ നിന്നാൽ കുതിര തുടങ്ങിയ നാൽക്കാലി സമ്പത്ത് വർദ്ധിക്കും. ഗൃഹത്തിൽ വേദമന്ത്രോച്ചാരണം നടക്കും. ശത്രുക്കൾ പോലും സഹായികളാകും. പക്ഷേ മനസ്സ് എപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കും. സുഖവാനായിരിക്കും. കുലശ്രേഷ്ഠനും ഗുരുഭക്തനുമായിരിക്കും. ശത്രുക്കളെ കീഴടക്കും. മാതൃസുഖം ലഭിക്കും. അകമ്പടിക്കാർ സേവിക്കും. സ്ത്രീ സുഖം ലഭിക്കും. ധാന്യസമൃദ്ധി ഉണ്ടാകും. ലോകബഹുമാനം കൊണ്ട് സന്തോഷിക്കും. സർക്കാർ കൃപ കൊണ്ട് ധനം ലഭിക്കും. വാഗ്മിയായിരിക്കും. യശസ് ലഭിക്കും. നിർബന്ധ സ്വഭാവം ഉള്ളവനായിരിക്കും. ശത്രുക്കളെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കും. പൂർവിക സ്വത്ത് ഉണ്ടായിരിക്കും. ചിലർ സേനാപതികളായി ധാരാളം ധനം സമ്പാദിക്കും. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വിജയം ലഭിക്കും. മാതൃപിതൃഭക്തി ഉണ്ടായിരിക്കും. പാപഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്താൽ അന്യരുടെ വീട്ടിൽ താമസിക്കും. ശുക്രനും ചന്ദ്രനുമായി യോഗം ചെയ്ത് ശുഭവർഗത്തിൽ നിന്നാൽ ധാരാളം നിലവും വലിയ വീടും ഉണ്ടായിരിക്കും. മാതാവിനും ബന്ധുക്കൾക്കും ക്ലേശാനുഭവം ഉണ്ടാകും. സ്വപ്രയത്നം കൊണ്ട് ധനം സമ്പാദിക്കും. പൂർവാർജിത ധനം കുറവായിരിക്കും. ഇതെല്ലാം ആണ് പൊതുവേ ഉള്ള സൂചനകൾ. ഗുരുവിൻ്റെ രാശിസ്ഥിതി, യോഗം, ദൃഷ്ടി മുതലായവ അനുസരിച്ച് ഈ ഫലങ്ങളിൽ മാറ്റം വരാം. ഗുരു അഞ്ചിൽ നിന്നാൽ ബുദ്ധി സന്തോഷപ്രദമായ കാര്യങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കും. നല്ല വാഗ്മിയായിരിക്കും. നല്ലപോലെ സംസാരിക്കും. എഴുത്തുകാരനായിരിക്കും. വാദിക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കും. കയ്യക്ഷരവും നന്നായിരിക്കും. സാമ്പത്തിക സൗകര്യം കുറവായിരിക്കും. പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നു ചേരും. സന്താനസുഖം കുറവായിരിക്കും. ബുദ്ധിമാനായിരിക്കും. ചില ഗ്രന്ഥങ്ങളിൽ പുത്രസമൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മറ്റു ഗ്രഹസ്ഥിതികൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഗുരു അഞ്ചിൽ നിന്നാൽ ഒരു ഫലവും ചെയ്യുകയില്ല എന്ന മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട്. അതും മറ്റു ഗ്രഹസ്ഥിതികളെ ആശ്രയിച്ചിരിക്കുന്നു. കർക്കിടകം അഞ്ചാം ഭാവമായിട്ട് ഗുരു നിന്നാൽ സ്ത്രീ സന്താനങ്ങൾ കൂടുതലായിരിക്കും. വാർദ്ധക്യൽ വാർദ്ധക്യത്തിൽ സന്താന സുഖം ലഭിക്കും. പുത്രന്മാർ അനുസരണയുള്ളവരായിരിക്കും. കളികൾ, ഊഹക്കച്ചവടം, സാഹസപ്രവർത്തികൾ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ വിജയം ലഭിക്കും.
ഇതെല്ലാമാണ് ഗുരു അഞ്ചിൽ നിന്നാലുള്ള സാമാന്യമായ സൂചനകൾ. ഗുരു ആറിൽ നിന്നാൽ ജാതകൻ രോഗപീഡിതനായിരിക്കും, ശത്രുക്കളെ ജയിക്കും, നാൽക്കാലി സുഖം കിട്ടും, മാതാവിനെ രോഗങ്ങൾ ശല്യപ്പെടുത്തും, മാതുലനും നല്ല അനുഭവങ്ങളായിരിക്കുകയില്ല, ശത്രുക്കൾ ഇല്ലാതിരിക്കും, സംഗീതത്തിൽ താൽപ്പര്യവും യശസ്സിൽ ആഗ്രഹവും പ്രവർത്തനത്തിൽ ആലസ്യവും ഉണ്ടാകും, പ്രവർത്തനങ്ങളിൽ വളരെയധികം തടസ്സങ്ങളുണ്ടാകുന്നു, ലൗകിക കാര്യങ്ങളിൽ വലിയ താല്പര്യമുണ്ടാവുകയില്ല, ദഹനശക്തി കുറവായും വിശപ്പ് കുറഞ്ഞും ഇരിക്കും, ആളുകളാൽ അപമാനിക്കപ്പെടും, സ്ത്രീകൾക്കടിമപ്പെടും, കൃശശരീരനായിരിക്കും, ശത്രുജയത്തിനു പകരം ശത്രുഭയം അനുഭവപ്പെടും, ജാരണ മാരണാദികളായ മന്ത്രപ്രയോഗങ്ങൾ അറിയുന്നവനായിരിക്കും. ഗുരുവിനെ ശത്രുഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്താലും ഗുരു ശത്രുരാശിയിൽ നിന്നാലും ശത്രുക്കൾ ശല്യപ്പെടുത്തും. സംഗീതത്തിലും നൃത്തത്തിലും വലിയ താല്പര്യമുണ്ടായിരിക്കും. സഹോദരന്മാർക്കു നല്ല അനുഭവങ്ങളുണ്ടായിരിക്കുകയില്ല. അമ്മാവനും നല്ലതല്ല. അപമാനിതനും രോഗിയുമാകും. മൂക്കിനെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് സാധ്യത കൂടും. ജോലിക്കാരും കൂടുതലുണ്ടായിരിക്കും. പൊതുജനാരോഗ്യം സംബന്ധിച്ച കാര്യങ്ങളിൽ സമർത്ഥരായിരിക്കും. സ്വതന്ത്രമായ തൊഴിലിനേക്കാൾ കൂടുതൽ ഇവർ ജോലിയിലായിരിക്കും ഇഷ്ടപ്പെടുക. പ്രമേഹം, മൂത്രസംബന്ധമായ അസുഖങ്ങൾ, ഹെർണിയ, മേധസ് മുതലായ രോഗങ്ങൾ ശല്യപ്പെടുത്തും. സ്വന്തം കടമ നിർവഹിക്കുന്നതിൽ തൃപ്തി അനുഭവപ്പെടും. സഹപ്രവർത്തകരെ കൊണ്ട് നേട്ടമുണ്ടാകും. പരോപകാരത്തിൽ അതീവ തൽപരനായിരിക്കും. അതിന് അംഗീകാരവും കിട്ടും. ഇതെല്ലാമാണ് ഗുരു ആറിൽ നിന്നാലുള്ള അനുഭവങ്ങൾ. ഗുരു എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ പിതൃഗൃഹത്തിൽ അധികം തങ്ങുകയില്ല. ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. മരണാനന്തരം വൈകുണ്ഠലോകം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. നീച സ്വഭാവിയായിരിക്കും. മറ്റുള്ളവരുടെ സേവകനായിരിക്കും. വൃത്തി കുറവായിരിക്കും. ദീന സ്വഭാവനായിരിക്കും. വിവേകവും വിനയവും കുറവായിരിക്കും. അലസനും ദുർബല ശരീരനുമായിരിക്കും. പിശുക്കനും ദുഃഖിതനും കുരൂപനും ശത്രുക്കളുള്ളവനുമായിരിക്കും. അപമാനിതനാകും. ജോലിക്കാർക്ക് അടിമപ്പെട്ടിരിക്കും. നീചസ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കും. മനസ്സിന് ചാഞ്ചല്യം അനുഭവപ്പെടും. യോഗാഭ്യാസത്തിൽ താല്പര്യമുണ്ടാകും. ചിലർക്ക് ബന്ധനശിക്ഷ അനുഭവിക്കേണ്ടി വരും.
മരണസമയത്ത് കഷ്ടപ്പാട് വരാൻ സാധ്യതയുണ്ട്. മേടത്തിലാണെങ്കിൽ രോഗം കൊണ്ട് മരണമെന്നും, ഇടവത്തിലായാൽ വയറുവേദന കൊണ്ട് മരണമെന്നും, മിഥുനത്തിലായാൽ കർണരോഗം കൊണ്ട് മരണമെന്നും, കർക്കിടകത്തിലായാൽ സ്വജനങ്ങളെ കൊണ്ടുള്ള മരണമെന്നും, ചിങ്ങത്തിലായാൽ വിഷൂചിക കൊണ്ട്, കന്നിയിലായാൽ അതിസാരം, തുലാത്തിലായാൽ സ്വന്തം ജോലിക്കാരെ കൊണ്ട്, വൃശ്ചികത്തിലായാൽ രക്തദോഷം കൊണ്ട്, ധനുസിലായാൽ കുതിരയിൽ നിന്ന് വീഴുന്നത് കൊണ്ട്, മകരത്തിലായാൽ രാജാവിനെ കൊണ്ട്, കുംഭത്തിലായാൽ രാജകോപം കൊണ്ട്, മീനത്തിലായാൽ അതിഭക്ഷണം കൊണ്ട് മരണം സംഭവിക്കും എന്ന് ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഇവർക്ക് പിതൃസമ്പത്ത് ലഭിക്കില്ല. പക്ഷെ ഗുരു ബലവാനായി ബലവാനായാൽ വിവാഹത്തിന് ശേഷം ധനം ലഭിക്കും. ഇതെല്ലാമാണ് ഗുരു എട്ടിൽ നിന്നാലുള്ള സാമാന്യമായ സൂചനകൾ. ഇനി ഗുരു ഏഴ് ഏഴാം ഭാവത്തിൽ നിന്നാൽ എന്തെല്ലാമാണ് സൂചനകളെന്ന് നോക്കാം. ജാതകൻ നല്ല ബുദ്ധിമാനും ഐശ്വര്യവാനുമായിരിക്കും. സ്ത്രീകളോട് വലിയ താല്പര്യം തോന്നുകയില്ല. ബന്ധുക്കളുടെ ഇടയിൽ വെച്ച് കൂടുതൽ ശ്രേഷ്ഠത ഉള്ളവനായിരിക്കും. സുന്ദരനായിരിക്കും. വളരെ വേഗം ഉയർന്ന പദവിയിലെത്തുന്നവനായിരിക്കും. നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയാനുള്ള വിവേകശക്തി ഉണ്ടാകും. സ്ത്രീ സുഖം നല്ലപോലെ ലഭിക്കുന്നവനായിരിക്കും. കുടുംബത്തിൽ പിതാവിനേക്കാളും യശസ് സമ്പാദിക്കും. നല്ലപോലെ സംസാരിക്കും. കവിത്വശക്തി ഉണ്ടായിരിക്കും. പൊതുയോഗത്തിൽ പ്രസംഗിക്കാനുള്ള കഴിവുകളുണ്ടായിരിക്കും. ചിലർ ചിത്രകാരന്മാരോ ഫോട്ടോഗ്രാഫർമാരോ ആയിരിക്കും. നല്ല സ്നേഹിതന്മാരുണ്ടായിരിക്കും. ഉപദേശം നൽകാനുള്ള കഴിവുണ്ടാകും. വിനയശീലനായിരിക്കും. ശാസ്ത്രകാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. ഗുരു നീചരാശിയിലായാൽ ദാമ്പത്യ സുഖഹാനി ഉണ്ടായിരിക്കും. ആചാര്യനെയും ഗുരുവിനെയും വെറുക്കാനുള്ള സാഹചര്യമുണ്ടാകും. ചിലപ്പോൾ സ്ത്രീകളുമായി അവിഹിത ബന്ധം ഉണ്ടാകും. ഇതെല്ലാം ഗുരു നീചരാശിയിലുള്ള സൂചനകളാണ്. ആളുകൾ ജാതകൻ്റെ കൂട്ടുകെട്ടിൽ സന്തോഷിക്കുന്നവരായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ചിന്ത ശല്യപ്പെടുത്തും. ചിലർ സേനാപതികളാകും, ധനികരാകും. ന്യായമായ പ്രവർത്തനങ്ങളിൽ യശസ്സ് ലഭിക്കുന്നു. വിവാഹത്തിന് ശേഷം നല്ല ഫലം ലഭിക്കുന്നു. വ്യാപാരത്തിൽ നല്ല പങ്കാളികളെ ലഭിക്കുന്നു. കേസുകളിലും അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നു. മധ്യസ്ഥം പറയാനുള്ള കഴിവ് വന്നു ചേരും. ഇതെല്ലാമാണ് ഗുരു ഏഴിൽ നിന്നാലുള്ള സാമാന്യമായ ഫലങ്ങൾ.
ഗുരു ഒമ്പതാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ്റെ വീട് സാമാന്യമായി വലിയ വീടായിരിക്കും. സർക്കാരിൽ നിന്ന് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. ബ്രാഹ്മണരോട് പ്രിയമുണ്ടായിരിക്കും. ബന്ധുക്കൾ അനുകൂലരായിരിക്കും. ധാർമ്മിക കാര്യങ്ങൾ ചെയ്യാൻ മടിയായിരിക്കും. വീട്ടിലെ ചുവരുകൾ മഞ്ഞയോ ചുവപ്പോ പലതരം നിറമുള്ളതോ ആയിരിക്കും. പൂജാതി കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും. സത്പ്രവർത്തികൾ ചെയ്യും. ശാസ്ത്രവിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ താല്പര്യപ്പെടും. വ്രതാദി കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. നല്ല വിദ്വാനായിരിക്കും. പ്രശസ്തി നേടും. തീർത്ഥാടനത്തിന് ആഗ്രഹമുണ്ടാകും. ലൗകിക കാര്യങ്ങളിൽ ആഗ്രഹം കുറവായിരിക്കും. സത്സംഗം ഉണ്ടാകും. ബ്രഹ്മതത്വം അറിയുന്നവനായിരിക്കും. സമ്പദ് സൗഖ്യവും സന്താനസുഖവുമുണ്ടാകും. കൂടുതൽ സ്ത്രീ സമ്പർക്കമുണ്ടാകും. ദേവ പിതൃകാര്യങ്ങളിൽ തൽപരനായിരിക്കും. പിതാവിന് ദീർഘായുസ്സുണ്ടാകും. നിയമകാര്യങ്ങളിലും ഓഫീസ് ജോലികളിലും മതപരമായ കാര്യങ്ങളിലും പ്രയോജനങ്ങൾ ലഭിക്കുന്നു. ആധ്യാത്മിക കാര്യങ്ങളിലും യോഗാഭ്യാസത്തിലും താല്പര്യമുണ്ടാകും. ഗുരുവിന് ബലം കുറവായാൽ പുറം മോടി കാണിക്കും. ചിലപ്പോൾ അപമാനം നേരിടും. ഇതെല്ലാമാണ് ഗുരു ഒമ്പതാം ഭാവത്തിൽ നിന്നാലുള്ള സാമാന്യമായ സൂചനകൾ. ഗുരുവിൻ്റെ യോഗവും ദൃഷ്ടിയും അനുസരിച്ച് ഈ അനുഭവ സൂചനകൾക്കെല്ലാം വ്യത്യാസം വരാം. ഗുരു പത്താം ഭാവത്തിൽ നിന്നാൽ ജാതകൻ കൊടി തോരണാദികളാൽ അലങ്കരിച്ച മണ്ഡപത്തിൻ്റെ അധികാരിയായിരിക്കും എന്ന് പറഞ്ഞാൽ വലിയ ആദരവ് ലഭിക്കുന്നവനായിരിക്കും. തൻ്റെ പൂർവികന്മാരെക്കാളും പ്രതാപിയായിരിക്കും. പുത്രന്മാരെ കൊണ്ട് സുഖം കുറയുകയും ക്ലേശം അനുഭവപ്പെടുകയും ചെയ്യും. വീട്ടിൽ വന്ന് ധാരാളം ആളുകൾ ഭക്ഷണം കഴിക്കും. വീട്ടിൽ ബ്രാഹ്മണർ വേദമന്ത്രം ജപിക്കും എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായുള്ള ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ നടക്കും. വലിയ കീർത്തിമാനാകും. നല്ല ആചാരങ്ങൾ ഉള്ളവനായിരിക്കും. രാജാവിന് ഇഷ്ടപ്പെട്ടവനായിരിക്കും. സുരൂപനും ദയാലുവുമായിരിക്കും. രാജചിഹ്നങ്ങളുണ്ടായിരിക്കും. ഉത്തമ വാഹനങ്ങൾ ഉണ്ടാകും. പുത്രസുഖവും സ്ത്രീസുഖവും ഉണ്ടാകും. ധനികനാകും. തുടങ്ങുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കും. തൻ്റെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കും. ഉപായങ്ങൾ പ്രയോഗിക്കുന്നതിൽ സമർത്ഥനായിരിക്കും. കുതിരകളും രത്നങ്ങളും മറ്റും ഉണ്ടാകും. പരസ്ത്രീകളിൽ താൽപ്പര്യം തോന്നുകയില്ല. മംഗളപ്രവർത്തികൾ അനുഷ്ഠിക്കും. ഗുരു പാപരാശിയിൽ നിൽക്കുകയോ പാപദൃഷ്ടിയോഗങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ പ്രവർത്തനങ്ങളിൽ വിഘ്നമുണ്ടാകും. ദുഷ്ടപ്രവർത്തികൾ ചെയ്യും. യാത്രയിൽ ലാഭം ഉണ്ടാവുകയില്ല.
ഗുരു മകരത്തിൽ നീചരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ പിതൃവിയോഗം, പിതാവിന് ക്ലേശങ്ങൾ, ദുർയശസ് ഉണ്ടാവുക മുതലായ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഇതെല്ലാമാണ് ഗുരു പത്താം ഭാവത്തിൽ നിന്നാലുള്ള സാമാന്യമായ സൂചനകൾ. ഗുരു പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സ്വർണം, വെള്ളി തുടങ്ങിയ വസ്തുക്കൾ ലഭിക്കും. പല വിഷയങ്ങളെക്കുറിച്ചും ഒരേ അവസരത്തിൽ ശ്രദ്ധിക്കാനുള്ള കഴിവുണ്ടാകും. പിതാവിന് സഹായ സഹകരണങ്ങൾ നൽകും. തനിക്ക് വേണ്ടിയല്ലാതെ പരോപകാരത്തിനു വേണ്ടി ധനം സഞ്ചയിക്കും. ശത്രുക്കളെ എതിർത്ത് തോൽപ്പിക്കും. ധനം ലഭിക്കുന്ന മാർഗങ്ങൾ പലതായിരിക്കും. വാഹനങ്ങളും സേവകന്മാരും ഉണ്ടായിരിക്കും. ദീർഘായുസായിരിക്കും. കുശാഗ്രബുദ്ധിയും ധനികനുമായിരിക്കും. ആരോഗ്യവാനും ധനികനും പലതരം വസ്ത്രാഭരണങ്ങൾ ഉള്ളവനുമായിരിക്കും. മന്ത്രജ്ഞാനം ഉണ്ടായിരിക്കും. സത്സ്വഭാവിയും വിദ്വാനുമായിരിക്കും. പുത്രസന്താനങ്ങൾ കുറവായിരിക്കും. വാഹനയോഗം ഉള്ളവനായിരിക്കും. കുലമഹിമ വർദ്ധിപ്പിക്കുന്നവനായിരിക്കും. സജ്ജന സംസർഗത്തിൽ താൽപ്പര്യം കാണിക്കും. സർക്കാർ ബഹുമാനിക്കും. സത്യം പറയുന്നവനും മറ്റുള്ളവർ വിശ്വസിക്കുന്നവനുമായിരിക്കും. ഗുരു സ്ഥിരരാശിയിലാണെങ്കിൽ ഗർവിഷ്ഠനും അഹങ്കാരിയും, ചരരാശിയിലാണെങ്കിൽ സാഹസം പ്രവർത്തിക്കുന്നവനും, ഉഭയരാശിയിലാണെങ്കിൽ ധാർമ്മികനും ലോകാനുഭവം ഉള്ളവനുമായിരിക്കും. ഗുരു ബലവാനാണെങ്കിൽ ഭാഗ്യാനുഭവം കൂടുതലായി അനുഭവപ്പെടും. സ്നേഹ സ്നേഹിതന്മാരുടെ സഹായ സഹകരണം ഉണ്ടായിരിക്കും. സമുദായത്തിൽ മാന്യതയും ശ്രേഷ്ഠതയും ലഭിക്കും. പൊതുജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവനായി മാറും. ഇതെല്ലാമാണ് പൊതുവായ സൂചനകൾ. ഗുരു പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിൽ, വ്യയഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പണം ചിലവാക്കുന്നത് നല്ല കാര്യങ്ങൾക്കാണെങ്കിലും ചിലവാക്കുന്നതിൽ ഒരു തരം അഹംഭാവം നിലനിൽക്കും. മറ്റുള്ളവരെ ചതിക്കാൻ ശ്രമിക്കും. പണം ചിലവായിക്കൊണ്ടിരിക്കും. എത്ര നല്ല ചിലവ് ചെയ്താലും യശസ് ലഭിക്കുകയില്ല. ബുദ്ധി മറ്റുള്ളവരുടെ പണം കൈക്കലാക്കാൻ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന കാര്യത്തിൽ മടി കാണിക്കും. ദുഷ്ടസ്വഭാവമുണ്ടായിരിക്കും. പ്രവർത്തനങ്ങളിൽ മടി മുന്നിട്ടു നിൽക്കും. ആളുകൾ ഇഷ്ടപ്പെടുകയില്ല. പരുഷമായി സംസാരിക്കും. കള്ളന്മാർ പണം അപഹരിക്കാനിടയുണ്ട്. നേത്രരോഗം ശല്യപ്പെടുത്തും. ശരീരത്തിന് മെലിവ് അനുഭവപ്പെടും. മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യേണ്ടി വരും. ബന്ധുക്കളുമായി വിരോധിക്കും. ഗുരുക്കന്മാരെ ദ്വേഷിക്കും. ലജ്ജ കുറവായിരിക്കും. യാത്രാശീലനായിരിക്കും. ഈശ്വരവിശ്വാസം കുറയും.
ഗുപ്തരോഗങ്ങൾ ശല്യപ്പെടുത്തും. വസ്ത്ര വാഹന ആഭരണാദികളെക്കുറിച്ചുള്ള ചിന്ത മുന്നിട്ടു നിൽക്കും. ചിലവ് വളരെ വർദ്ധിക്കും. ആളുകളുമായി വഴക്കുകൂടും. കുട്ടിക്കാലത്ത് ഹൃദ്രോഗം അനുഭവപ്പെടും. ദാനം ചെയ്യാൻ മടിക്കും. പിതാവിൻ്റെ ധനം കൊണ്ട് അഹങ്കരിക്കും. സന്താനഭാഗ്യം കുറവായിരിക്കും. പിതാവിൻ്റെ സഹോദരന്മാർക്ക് നല്ല അനുഭവം ലഭിക്കും. രാജഭയം ഉണ്ടാകും. വ്രണങ്ങൾ ശല്യപ്പെടുത്തും. ധാർമ്മിക കാര്യങ്ങൾക്ക് പണം ചെലവാക്കും. പൊതുജന ഉപകാരിയും രാഷ്ട്രസേവകനുമാകും. ഇത് ഗുരു പന്ത്രണ്ടിൽ ഉച്ചത്തിലാണെങ്കിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. മരണശേഷം സ്വർഗപ്രാപ്തി ഉണ്ടാകും. പാപയോഗമുണ്ടെങ്കിൽ മരണം ക്ലേശകരവും നരകപ്രാപ്തിയും ഉണ്ടാകും. ശത്രുക്കൾ വർദ്ധിക്കും. അധ്യാത്മവിദ്യയിലും ഗൂഢവിദ്യയിലും താല്പര്യമുണ്ടാകും. ആയുസിൻ്റെ മധ്യഭാഗത്തിന് ശേഷം നല്ല അനുഭവങ്ങൾ കൂടും. പ്രാചീന ജീവിത രീതികൾ ഇഷ്ടപ്പെടും. ഗുരു ബലവാനാണെങ്കിൽ മതസ്ഥാപനങ്ങളുടെ നേതൃത്വം ലഭിക്കും. ചിലർക്ക് ദൂരദേശവാസം കൊണ്ടും അജ്ഞാതവാസം കൊണ്ടും ഏകാന്തവാസം കൊണ്ടും യശസ്സ് ലഭിക്കും. പരോപകാര ഭാവനയും വിശ്വപ്രേമചിന്തയും ഉണ്ടാകും. ചിലർ വലിയ ദാനങ്ങളും ചെയ്യും. ജാതകനിൽ നിന്ന് ഉപകാരം ലഭിച്ചവർ സന്ദർഭമനുസരിച്ച് പ്രത്യുപകാരം ചെയ്യും. ഇതെല്ലാമാണ് ഗുരു പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള സാമാന്യമായ സൂചനകൾ. ഗുരുവിൻ്റെ രാശിസ്ഥിതിയും ഭാവസ്ഥിതി, യോഗം, ദൃഷ്ടി മുതലായവയനുസരിച്ച് ഈ പറഞ്ഞ അനുഭവങ്ങൾക്കെല്ലാം വ്യത്യാസം വരാം. ഒന്ന് ശിവായ.